ഒന്നും പറയണ്ട, ഗോപാലകൃഷ്ണൻ വന്നില്ലെങ്കിൽ, അരമണിക്കൂറിനുള്ളിൽ വന്നിട്ടില്ലെങ്കിൽ ഞാൻ ചത്തുകളയും. സത്യമായിട്ട് പെട്രോൾ ഒഴിച്ച് തീ വെച്ച് ഞാൻ ചത്തുകളയും.
കൊള്ളാം, അസലായി, വെരി ഗുഡ്. ഇനി സമയം കളയണ്ട, സ്റ്റെല്ല പുറപ്പെട്ടുള്ളൂ. അവരിവിടെ എത്തുന്നതിന് മുമ്പ് സ്റ്റെല്ല ഇവിടെ വിട്ട് ഇറങ്ങിയിരിക്കണം. കം.
അയാൾ പറഞ്ഞതുപോലെ തന്നെ ജീവിതകാലം മുഴുവൻ കഴിയാവുന്നത്രയ്ക്ക് സ്വത്തും പണവും കാറുമൊക്കെയായി ഒരു വലിയ പണക്കാരിയായി മടങ്ങുമ്പോഴാ എനിക്ക് കിട്ടിയ ഈ സ്വത്തുക്കളെക്കാളും എല്ലാം വിലമതിക്കുന്ന ആ വലിയ സ്വത്തിനെക്കുറിച്ച് ഞാൻ ഓർത്തത്. ഗോപാലകൃഷ്ണൻ എന്റെ കഴുത്തിൽ കെട്ടിയ ആ താലി, അത് ഞാൻ അവിടെ എവിടെയോ വെച്ച് മറന്നു. അതെടുക്കാൻ ഞാൻ തിരിച്ചു ചെന്നു. ആകസ്മികമായുള്ള ആ മടങ്ങി വരവിലാണ് ഞാൻ അറിയുന്നത് മീര വർമ്മ എന്ന പേരിൽ യഥാർത്ഥത്തിൽ അയാൾക്കൊരു ഭാര്യ ഉണ്ടായിരുന്നു എന്നുള്ള സത്യം. അന്ന് അവിടെ വെച്ച് ആദ്യമായും അവസാനമായും ഞാൻ അവളെ കണ്ടു. ഉറക്കമരുന്നുകൾ കുത്തിവെച്ച് എവിടെയോ അടച്ചു പൂട്ടിയിട്ടിരുന്ന അവളെ കൊല്ലാനും അവളുടെ സ്വത്ത് മുഴുവൻ കൈക്കലാക്കാനും വേണ്ടി അയാൾ എന്നെ ഉപയോഗിച്ച് തെളിവുകൾ ഉണ്ടാക്കുകയായിരുന്നു.
കൊന്നുകളയും ഞാൻ.
ഇല്ല, എന്നെ കൊന്നാലും ശരി, അവളെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല. മീരെ, പോ, ഓടിപ്പോ. മീരെ, പോ, വേഗം പോയി രക്ഷപ്പെട്. ഇയാള് നിന്നെ കൊല്ലും. പോ മീരെ, മീരെ പോ, എങ്ങോട്ടെങ്കിലും ഓടിപ്പോ.
മീരെ, വാതിൽ തുറക്ക്.
പാവിയാണ് ഞാൻ. ഒരു പാവം പെണ്ണിനെ കൊല ചെയ്യാൻ കൂട്ടുനിന്ന് കൊടും പാവിയാണ് ഞാൻ. എനിക്ക് രക്ഷപ്പെടണ്ട. അയാൾ തന്നൊരു ചില്ലി കാശ് പോലും എനിക്ക് വേണ്ട. ആ പണവും ഈ എന്നെയും നിങ്ങൾ പോലീസിൽ ഏൽപ്പിക്കണം. എന്നിട്ട് ഈ നടന്നതെല്ലാം നിങ്ങൾ പോലീസിനോട് പറയണം. എന്നെ ഉപയോഗിച്ച് നിങ്ങളല്ലേ അവൻ സാക്ഷികളാക്കിയത്. ആ നിങ്ങൾ തന്നെ പോലീസിനോട് പറയണം. അതെല്ലാം കള്ളമായിരുന്നു എന്ന് നിങ്ങൾ തന്നെ പറയണം.
വിളിക്കണ ബാലകൃഷ്ണ പോലീസ് സ്റ്റേഷനിലേക്ക്. ആദ്യം ഇവളെ തന്നെ പിടിച്ചേൽപ്പിക്കും. നമ്മൾ നാടകക്കാരെ പറ്റി ഇവരൊക്കെ എന്താ ധരിച്ചു വെച്ചിരിക്കുന്നത്? വെറും വിട്ടികളാണെന്നോ? വിളിക്കട പോലീസ് സ്റ്റേഷനിലേക്ക്. എന്നിട്ട് നമ്മൾ ആരാണെന്ന് നമുക്ക് അവനെ കാണിച്ചു കൊടുക്കടാ. വിളിക്കടാ. എന്നിട്ട് അവനും പിടിച്ചകത്താക്ക്.
നമുക്കൊരു കളി കളിച്ചാലോ?
കളിയാ? എന്ത് കളി?
അവൻ നമ്മളോട് കളിച്ച അതേ കളി നമുക്കും തിരിച്ചു കളിച്ചാലോ?
തിരിച്ചു കളിക്കേ? ഒന്ന് പോയടാ നീ. പണ്ട് ഇതുപോലൊരു കളി കളിച്ചു, അതിന്റെ പരിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. മാത്രല്ല അങ്ങനെ ഒരു കളി കളിക്കാനുള്ള ശേഷിയും പ്രായവും ഇപ്പൊ എനിക്കില്ല.
അതല്ല മത്തായി ചേട്ടാ, ഇവിടെ നമ്മൾ നിർബന്ധമായും കളിച്ചേ പറ്റൂ. അല്ലെങ്കിൽ അവൻ രക്ഷപ്പെടും. അവനങ്ങനെ രക്ഷപ്പെട്ടുകൂടാ. നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്കാം, ഇവളെ ഏൽപ്പിക്കാം, നടന്ന കഥകളൊക്കെ പറയാം. അതുകൊണ്ടൊന്നും അവൻ ശിക്ഷിക്കപ്പെടണമെന്നില്ല.
പിന്നെ
അവൻ ശിക്ഷിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ കോടതിക്ക് ഇവളെ വിശ്വാസം വരണം. പക്ഷേ ഇവളൊരു ക്രിമിനലാണെന്നും പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ നടക്കുന്നവളാണെന്നും അറിയുമ്പോ കോടതി ഇവളെ വിശ്വസിച്ചെന്ന് വരില്ല.
അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നേ?
നമ്മൾ കളിക്കണം. അവൻ നിർത്തിയെടുത്തുനിന്ന് നമ്മൾ തുടങ്ങണം.
എന്ന് വെച്ചാ
അവന്റെ ഭാര്യ മരിച്ചിട്ടില്ല.
മരിച്ചിട്ടില്ലേ?
അതെ, അവന്റെ ഭാര്യയെന്ന് നമ്മളെ പരിചയപ്പെടുത്തിയ ഇവൾ തന്നെയാണ് അവന്റെ യഥാർത്ഥ ഭാര്യയെന്ന് നമ്മൾ പറയുന്നു, തെളിയിക്കുന്നു. മത്തായി ചേട്ടാ, വിളിക്കവനെ. എന്നിട്ട് ഞാൻ പറയാം, അതുപോലെ അങ്ങോട്ട് പറ.
ഹലോ,
Mannar Mathai speaking.
ആര്?
Mannar Mathai speaking.
Mannar Mathai? ഏത് മാന്നാർ മത്തായി?
ഏതൊക്കെ മാന്നാർ മത്തായിമാരെ താൻ അറിയും?
ഓ, നിങ്ങളാ പഴയ നാടകക്കാരനല്ലേ? എന്ത് ഈ പാതിരിക്ക്?
കാര്യമുണ്ട്. ചത്തുപോയ നിങ്ങളുടെ ഭാര്യയുടെ പേരിൽ ഒരുപാട് സ്വത്തുക്കൾ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ നമ്മുടെ പേരിൽ വന്നോ?
ഷാട പൈസ. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ വെറുതെ തലയിടരുത്.
ആവശ്യമില്ലാത്തതാണെന്ന് ആരാ പറഞ്ഞത്?
ആവശ്യമുള്ള ഒരുത്തൻ ഇവിടെ ഉണ്ട്.
ആവശ്യമുള്ള ഒരാൾ ഇവിടെ ഉണ്ട്, അവളുടെ ഭർത്താവ് ഗോപാലകൃഷ്ണൻ.
അവളുടെ
അവൻ ഇതിൽ തലയിടും. ഞങ്ങളും ചെറുതായിട്ടൊന്ന് തലയിടും.
മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. നിങ്ങൾ മാത്രമല്ല, ഈ ഗോപാലകൃഷ്ണനും അവളുടെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവാ. ചത്തുപോയ ഭാര്യയുടെ സ്വത്തിന് ഇവനും അവകാശമുണ്ട്. അതുകൊണ്ട് പകുതി സ്വത്ത് ഇവനും കിട്ടണം.
Stop it.
വെറുതെ കിടന്ന് ബഹളം ഉണ്ടാക്കണ്ട. ഇവൻ അവളുടെ ഭർത്താവാണെങ്കിൽ അവളുടെ സ്വത്തിന്റെ പകുതി അണ പൈ ബാക്കിയില്ലാണ്ട് ഇവൻ മേടിച്ചിരിക്കും. Mahendra, good night brother.
ഇനി അവൻ നമ്മുടെ പിന്നാലെ വന്നോളും. അതിനു മുമ്പ് എത്രയും പെട്ടെന്ന് ആ മീരാവർമ്മയുടെ അച്ഛനെയും അമ്മയും ചെന്ന് കാണണം. നടന്നത് മുഴുവൻ അവരോട് തുറന്നു പറയണം. എന്നിട്ട് അവരെ രണ്ടാളെ കൊണ്ടും ഇവളാണ് അവരുടെ മകളെന്ന് പറയിക്കണം.
കടക്കണ പുറത്ത്.
സർ,
എന്റെ കുഞ്ഞിനെ കൊന്നവനോടും അതിന് കൂട്ടുനിന്ന നിങ്ങളോടുമൊക്കെ ദൈവം ചോദിച്ചുള്ളൂ. അതിനൊന്നിനും ഇനി ഞാനില്ല. എനിക്കാരോടും പ്രതികാരവും ചെയ്യണ്ട. നിങ്ങൾ പുറത്തു പോകണം.
സർ, ഞങ്ങൾ പറയുന്ന ഒന്ന് കേൾക്കണം.
എനിക്കൊന്നും കേൾക്കേണ്ടെന്ന് പറഞ്ഞില്ലേ? എന്റെ മകളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായ ആ പണവും സ്വത്തുമൊന്നും ഇനി എനിക്ക് ആവശ്യമില്ല. ഓക്കെ, നിങ്ങളൊക്കെ തന്നെ പങ്കിട്ടെടുത്തോളൂ. ഞങ്ങളെ ഇനി സ്വൈരമായിട്ട് വിട്ടാൽ മാത്രം മതി.
സാർ അങ്ങനെ പറയരുത്. അവൻ സാറിനോടും കുടുംബത്തോടും ചെയ്തതിനൊക്കെ പകരം ചോദിച്ചേ പറ്റൂ.
ഇറങ്ങിപ്പോവാനാണ് പറഞ്ഞത്.
സാറേ, വേളാങ്കണ്ണി.
ഇറങ്ങിപ്പോടാ പുറത്ത്, ഇറങ്ങിപ്പോവാൻ.
സാർ, ഇനി ഇക്കാര്യത്തില് സാർ എന്ത് തന്നെ തീരുമാനം എടുത്താലും ശരി, ഞാനിപ്പോ പോകുന്നത് നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ്. എല്ലാം തുറന്നു പറഞ്ഞ് എനിക്കുള്ള ശിക്ഷ ഞാൻ തന്നെ മേടിച്ചോളാം. പക്ഷേ അതിനു മുമ്പ് സാർ എന്നോട് പൊറുക്കണം. ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല ഇതൊന്നും. ഒരിക്കലും എന്നെ ശപിക്കരുത്. ഒരിക്കലും എനിക്ക് മാപ്പ് തരാതിരിക്കും ചെയ്യരുത്.
ഞാൻ നിന്നോട് പൊറുക്കണമല്ലേ? നിന്നെ ശപിക്കരുതല്ലേ? നിനക്ക് മാപ്പ് തരണമല്ലേ? വാ, ഇങ്ങോട്ട് വാ. ഇതാ കിടക്കുന്ന അവളോട് ചോദിക്കേ. അവളാണ് ശപിക്കേണ്ടതും പൊറുക്കേണ്ടതും മാപ്പ് തരേണ്ടതുമൊക്കെ. ആ കണ്ണുകളിൽ നിന്ന് വറ്റാണ്ടൊഴുകുന്ന കണ്ണുനീരൊന്ന് മാത്രമാണ് അവൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിന് തെളിവ്. അവൾ തരുമോ നിനക്ക് മാപ്പ്? ആ ശാപം എത്ര ജന്മമെടുത്താലും തീരുമോ നിനക്ക്?